നമസ്കാരം. അവസാനം ഇ പി ജയരാജനെ കൈവിട്ട് പിണറായി വിജയൻ. ശോഭാ സുരേന്ദ്രന്റെ ആരോപണങ്ങളിൽ പ്രതിക്കൂട്ടിലായിരിക്കുന്ന ഇ പി ജയരാജന് നേരെ പരസ്യ ശാസന ഉയർത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി. പാപിയുടെ കൂടെ ശിവൻ കൂടിയാലും പാപിയാകും. ഇതാണ് ഇ പി ജയരാജന് സംഭവിച്ചത് എന്ന് തുറന്നു പറയുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറിനെ കാണുന്നതിലോ സ്വകാര്യം പറയുന്നതിലോ കുറ്റമൊന്നുമില്ല. ഞാനും ജാവ്ദേക്കറിനെ കണ്ടിട്ടുണ്ട്, അതും പൊതുവേദിയിൽ വെച്ച്. എന്നാൽ ഇ പിയും ജാവ്ദേക്കറും കണ്ടപ്പോൾ സംശയ വ്യക്തിത്വം അതിന് സാക്ഷിയായി. ആ മനുഷ്യൻ എങ്ങനെയും പണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കൂട്ടുകെട്ടുകളിൽ ഇ പി കൂടുതൽ ശ്രദ്ധിക്കണം. ആളെ പറ്റിക്കാൻ നടക്കുന്നവരുടെ കൂട്ടുകെട്ട് ഇ പി ഒഴിവാക്കണം. ഇക്കാര്യത്തിൽ ജയരാജൻ ജാഗ്രത കാണിക്കാറില്ല എന്ന് മുൻപും തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ. ഇ പി ജയരാജനെതിരെ സംഘടനാ നടപടിയുണ്ടാകും എന്ന സൂചന തന്നെയാണ് പിണറായിയുടെ വാക്കുകളിലുടനീളം നിഴലിച്ചു നിന്നത്. ഇതിന്റെ ഫലമായി ഇടത് കൺവീനർ സ്ഥാനം ഇ പിക്ക് നഷ്ടമായേക്കും. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സമ്മതിച്ച് LDF convener E P Jayarajan ഇന്നലെ രംഗത്ത് വന്നിരുന്നു. തിരുവനന്തപുരം ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത് എന്നും ജാവ്ദേക്കറുടെ കൂടെ TG നന്ദകുമാറും ഉണ്ടായിരുന്നുവെന്നും ഇ പി ജയരാജൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മാസങ്ങൾക്ക് മുൻപാണ് കണ്ടത്. ഇതുവഴി കടന്നുപോയപ്പോൾ സന്ദർശിക്കാനായി എത്തിയതാണ് എന്നാണ് ജാവ്ദേക്കർ പറഞ്ഞത്. രാഷ്ട്രീയം സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പിണറായി വിജയൻ ഇക്കാര്യത്തിൽ ഇ പിക്ക് വീഴ്ചയുണ്ടായി എന്ന് തുറന്നു പറയുന്നത്. ഇതോടെ CPM സംഘടനാ നടപടികൾ എടുക്കുമെന്ന സൂചന തന്നെയാണ് ലഭിക്കുന്നത്. ഇടത് കൺവീനർ സ്ഥാനം നഷ്ടമാകുമെന്ന് തന്നെയാണ് സൂചന. ദല്ലാൽ നന്ദകുമാർ ആരോപിച്ചതുപോലെ BJPയുടെ ദേശീയ നേതാവ് പ്രകാശ് ജാവ്ദേക്കർ തന്നെ വന്നു കണ്ടിരുന്നുവെന്ന് ഇടത് കൺവീനർ ഇ പി ജയരാജൻ സമ്മതിച്ച കാര്യമാണ്. ദല്ലാൽ നന്ദകുമാറുമായി ജാവ്ദേക്കർ തന്റെ മകന്റെ വീട്ടിൽ വന്ന് കണ്ടു. മകന്റെ കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തിനിടെയാണ് അവർ വന്നത്. അപ്രതീക്ഷിതമായി അവർ കടന്നു വരികയായിരുന്നു. പരിചയപ്പെടാനാണ് വന്നത് എന്നാണ് ജാവ്ദേക്കർ പറഞ്ഞത്. പരിചയപ്പെട്ടു. എന്നാൽ രാഷ്ട്രീയ സംഭാഷണങ്ങളിലേക്ക് തനിക്ക് താല്പര്യമില്ല എന്നറിയിച്ചതോടുകൂടി അവർ ഇരുവരും പോയി എന്നും ജയരാജൻ പറഞ്ഞു. താൻ ഒരിക്കൽ പോലും BJPയിലേക്ക് പോകാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നും ഒരിക്കലും പോകില്ല എന്നും ജയരാജൻ വിശദീകരിച്ചു. തനിക്കെതിരെ പ്രതികരണം നടത്തിയ കെ സുധാകരനെയും ശോഭാ സുരേന്ദ്രനെയും കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു ജയരാജൻ ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചത്. ഇവർക്കെതിരെ കേസ് കൊടുക്കുമെന്നും പറഞ്ഞു. എന്നാൽ സുധാകരനും ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ സ്ഥിരീകരണം നൽകിയ ദല്ലാൽ നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കില്ല എന്നും ജയരാജൻ പറയുന്നു.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ദിനത്തിൽ ഏറെ കൗതുകവും ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നതുമാണ് ജയരാജന്റെ ഈ വാക്കുകൾ. BJPയുടെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ വന്ന് കണ്ടു എന്ന് വിശദീകരിക്കുന്നത് ഈ വോട്ടെടുപ്പ് ദിനത്തിൽ ഏറെ ചർച്ചയാകും. ശോഭയും ദല്ലാളും തമ്മിലുള്ള ബന്ധത്തിൽ വലിച്ചിഴക്കേണ്ട എന്ന് ഇ പി ജയരാജൻ പറയുന്നു. ശോഭ സുരേന്ദ്രനും ദല്ലാൾ നന്ദകുമാറും തമ്മിലുള്ള ബന്ധത്തിനിടയിലേക്ക് തന്നെ വലിച്ചിഴക്കേണ്ട കാര്യമില്ല എന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. കുടുംബസമേതം വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഇ പി. നിയമ നടപടി സ്വീകരിക്കുമെന്നും നന്ദകുമാറിനൊപ്പം പോകേണ്ട കാര്യം തനിക്കില്ല എന്നും ഇ പി പറഞ്ഞു. ജാവ്ദേക്കർ എന്നെ കാണാൻ വന്നതാണ്. മകന്റെ തിരുവനന്തപുരത്തെ ആക്കുളത്തുള്ള ഫ്ളാറ്റിൽ വന്നാണ് കണ്ടത്. താൻ BJPയിലേക്ക് പോകുമെന്ന തരത്തിൽ വാർത്തകൾ പടച്ചുണ്ടാക്കിയത് ശോഭാ സുരേന്ദ്രനും കെ സുധാകരനും മറ്റ് 4 മാധ്യമ പ്രവർത്തകരും ചേർന്ന് കെട്ടിച്ചമച്ചതാണ് എന്ന് ജയരാജൻ വ്യക്തമാക്കി. ആരോപണം ആസൂത്രിത ഗൂഢാലോചനയാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. പ്രകാശ് ജാവ്ദേക്കറെ കണ്ടിട്ടുണ്ട്. എന്നാൽ വാർത്തയിൽ പറയുന്ന കാര്യങ്ങളും ശോഭാ സുരേന്ദ്രൻ ആരോപിക്കുന്ന കാര്യങ്ങളുമെല്ലാം വ്യാജമാണ് എന്ന് ഇ പി ആവർത്തിക്കുന്നു. തൃശൂർ സീറ്റ് സംബന്ധിച്ച് നടത്തിയ ചർച്ചകൾ അടിസ്ഥാനരഹിതമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പേര് പറയാതെ കഴിഞ്ഞ ചൊവ്വാഴ്ച ശോഭാ സുരേന്ദ്രൻ നടത്തിയ ആദ്യ പ്രതികരണത്തിൽ നേതാവ് ഇ പി ജയരാജനാണ് എന്ന സൂചനകൾ അടങ്ങിയിരുന്നു. ഇ പിയുമായി സൗഹൃദമുണ്ട് എന്ന് പരസ്യമായി അവകാശപ്പെട്ടുകൊണ്ടുള്ള ദല്ലാൽ നന്ദകുമാറാണ് ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ചത് എന്ന ശോഭയുടെ വാക്കുകൾ മാത്രമല്ല അതിന് കാരണമായത്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ജനകീയ പ്രതിരോധ യാത്ര തൃശൂരിൽ വന്ന ദിവസമാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നത് എന്ന അവരുടെ വെളിപ്പെടുത്തലും കൂടിയാണ്. 2023 മാർച്ച് മാസത്തിൽ നടന്ന ഗോവിന്ദന്റെ യാത്രയുടെ തുടക്കത്തിൽ തന്നെ നിസ്സഹകരിച്ച ഇ പി പിന്നീട് പാർട്ടി കണ്ണുരുട്ടിയപ്പോൾ മാത്രമാണ് തൃശൂരിലെത്തി ആദ്യമായി അതിന്റെ ഭാഗമായത്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ചൊവ്വാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിൽ ശോഭ അക്കാര്യം തുറന്നൊഴിച്ചതും. അതിനുശേഷം ഡൽഹിയിലും ചർച്ച നടന്നുവെന്നും ഇക്കാര്യം അറിഞ്ഞ CPM നേതൃത്വം ഭീഷണിപ്പെടുത്തിയതോടെ ജയരാജൻ പിന്മാറി എന്നുമാണ് ശോഭാ സുരേന്ദ്രന്റെ ആരോപണം. ശോഭയുടെ വാക്കുകൾ ജയരാജൻ നിഷേധിക്കുകയായിരുന്നു. ജയരാജന്റെ മകൻ ശോഭയ്ക്ക് അയച്ചു എന്ന് പറയുന്ന എന്റെ നമ്പർ not ചെയ്യൂ എന്ന whatsapp സന്ദേശം അവരുടെ വലിയ ആരോപണത്തെ സാധൂകരിക്കാൻ ഉതകുന്നതല്ല എന്നും ജയരാജൻ പറയുന്നു. എന്നാൽ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞ ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച നിഷേധിക്കുന്നില്ല എന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു. വോട്ടെടുപ്പ് ദിവസം കരുതലോടെ തന്നെയാണ് ജയരാജൻ പ്രതികരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ദല്ലാൽ നന്ദകുമാറിനെ പിണക്കാതിരിക്കാനുള്ള കരുതൽ ഇ പിയുടെ ഓരോ വാക്കിലും നോക്കിലും കാണുകയും കേൾക്കുകയും ചെയ്യാം.
BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തെറ്റാണ് എന്ന് പറയുന്നതിനൊപ്പം തന്നെയാണ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിലെ വിശദീകരണവും ഇ പി നൽകുന്നത്. ശോഭ പറയുന്നത് കള്ളമാണ് എന്നും അവരുമായി യാതൊരു വിധത്തിലുള്ള ചർച്ചയും താൻ നടത്തിയിട്ടില്ല എന്നും ഇ പി പറഞ്ഞു. തന്റെ മകൻ ഒരിക്കൽ പോലും ശോഭാ സുരേന്ദ്രനുമായി ഫോണിൽ സംസാരിച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇ പി മകന്റെ നമ്പറിലൂടെയാണ് തന്നെ ആദ്യമായി ബന്ധപ്പെട്ടതെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. Not my number എന്ന ഇ പി ജയരാജന്റെ മകൻ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചുവെന്നും ശോഭാ സുരേന്ദ്രൻ ഇന്നലെ പത്രസമ്മേളനത്തിൽ ആരോപിക്കുകയുണ്ടായി. ഒരു വിവാഹ ചടങ്ങിൽ വെച്ച് ശോഭ മകന്റെ ഫോൺ നമ്പർ വാങ്ങിയെന്നും ഇടയ്ക്കിടെ നരേന്ദ്രമോദിയുടെ ചിത്രങ്ങൾ വാട്സപ്പിൽ അയക്കുമായിരുന്നുവെന്നും മകൻ ഒരു മറുപടിയും കൊടുത്തിട്ടില്ല എന്നും പറഞ്ഞ ഇ പി ജയരാജൻ തന്നെ നിരവധി തവണ കൊലപ്പെടുത്താൻ ശ്രമിച്ചവരാണ് RSS എന്നും പറഞ്ഞു. താൻ BJPയിൽ പോകാൻ ശ്രമിച്ചുവെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ KPCC president K സുധാകരനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുധാകരൻ സാധാരണ കഴിക്കുന്ന മരുന്ന് കഴിച്ചില്ല എന്ന് തോന്നുന്നുവെന്നും അതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നുമായിരുന്നു ഇ പിയുടെ പരിഹാസം. കെ സുധാകരൻ BJPയിലേക്ക് പോകുന്നതിനായി തയ്യാറെടുത്തിരിക്കുകയാണ്. സുധാകരൻ BJP ആകുമെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ് എന്നും ഇ പി പറഞ്ഞു.